ഹലോ, നമസ്കാരം, എല്ലാവർക്കും A Z B അക്കാഡമിയിലേക്ക് സ്വാഗതം. അപ്പോ ഫസ്റ്റ് ഓഫ് ഓൾ ഈ തമ്പനയിൽ കണ്ടിട്ട് തന്നെയാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണാനായിട്ട് വന്നിരിക്കുന്നതെന്ന് എനിക്കറിയാം. അപ്പൊ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ അമ്മമാർക്കും അതേപോലെ തന്നെ വർക്കിംഗ് ആയിട്ടുള്ള വിമൻസിനും ഒക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ എടാ, നിങ്ങൾക്ക് എല്ലാവർക്കും എന്തായാലും ഒരു മിനിമം ക്വാളിഫിക്കേഷൻ ഏഴാം ക്ലാസ് ഇല്ലാത്തവരായിട്ട് ആരും ഉണ്ടാവില്ലല്ലോ അല്ലെ? അപ്പൊ നിങ്ങൾക്ക് മെയിൻ ആയിട്ട് നിങ്ങളുടെ ലൈഫ് തന്നെ മാറ്റി മറയ്ക്കാനായിട്ട് ഏറ്റവും കൂടുതൽ നമ്മൾ സ്ത്രീകൾ ഫേസ് ചെയ്യുന്ന ഒരുപാട് വിഷയങ്ങളുണ്ട്. മെയിൻ ആയിട്ട് നമുക്ക് വരുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളുടെ മെന്റൽ ഹെൽത്ത് എന്ന് പറയുന്നത് തന്നെയാണ്. ഈ മെന്റൽ ഹെൽത്തിനോടൊപ്പം തന്നെ പി എസ് സി പഠനവുമായിട്ട് മുന്നോട്ട് പോവുക എന്ന് പറയുന്നത് എനിക്ക് കൃത്യമായിട്ടറിയാം, നമുക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു വല്ലാത്തൊരു എന്താ പറയുന്നത് ഒരു പ്രതിസന്ധിയിലൂടെ ആയിരിക്കും കടന്നു പോകുന്നത് അല്ലെ? അപ്പൊ ഇങ്ങനെയുള്ളവർക്ക് വേണ്ടി മാത്രം അമ്മമാർക്കും സ്ത്രീകൾക്കും വർക്കിംഗ് ആയിട്ടുള്ള അതുപോലെ അമ്മമാർക്കും വീട്ടമ്മമാർക്കും ഒക്കെ വേണ്ടിയിട്ട് നമ്മൾ ജനനി എന്ന് പറയുന്ന ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു കൺസെപ്റ്റുമായിട്ടാണ് A Z B academy വന്നിരിക്കുന്നത്. നമ്മുടെ കൺസെപ്റ്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മൾ ഒരു കൂട്ടം അമ്മമാര് അതുപോലെ സ്ത്രീകൾ നിങ്ങൾക്ക് വേണ്ടി മാത്രമായിട്ട് നമ്മളൊരു ബാച്ച് ആരംഭിക്കുകയാണ്. ഈ ബാച്ചിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മാത്രമായിരിക്കും അതിൽ കാണുന്നത്. അപ്പൊ എൻ്റെ കൂടെ ഈ ഒരു സെയിം ഫീലിങ്ങിലൂടെ കടന്നു പോകുന്ന ഒരു കൂട്ടം ആളുകളുമായിട്ട് നമ്മൾ ഒരുമിച്ച് പഠിച്ചു പോകുമ്പോൾ നമുക്ക് ഒരുമിച്ച് നമ്മൾ ഉദ്ദേശിക്കുന്ന ലക്ഷ്യത്തിലേക്ക് നേടാനായിട്ട് പറ്റും. നമ്മുടേതായിട്ടുള്ള പ്രശ്നങ്ങളും വിഷമങ്ങളും അതുപോലെ തന്നെ പ്രതിസന്ധികളൊക്കെ വരുമ്പോൾ നമ്മൾ സ്റ്റക്കായിട്ട് നിൽക്കാതെ നമ്മൾ ഒരുമിച്ചിട്ട് എല്ലാവരുടെ വിഷയങ്ങളൊക്കെ അങ്ങോട്ട് ഷെയർ ചെയ്ത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്തിട്ട് ഒരു ഫാമിലി ആയിട്ട് എനിക്ക് കുറച്ച് പേരെ വേണം. പക്ഷെ ആ ഞാൻ എടുക്കുന്ന എൻ്റെ കൂടെ നിൽക്കുന്ന കുറച്ച് പേരെന്ന് വെച്ച് കഴിഞ്ഞാൽ മിനിമം നിങ്ങൾക്കൊരു ഏഴാം ക്ലാസ് യോഗ്യതയുള്ളവരാണെങ്കിലും ഒരു കുഴപ്പമില്ല, അത് തൊട്ട് നിങ്ങൾക്ക് വരാം. യെസ്, നമ്മൾ പ്രിപ്പയർ ചെയ്യാൻ പോകുന്ന പരീക്ഷ ഏതാണ്? Company board L G S ആണ്. ഏതാണ്? Company board L G S. അപ്പൊ ഇതുപോലെ തന്നെ ഈ ഒരു ഇമേജിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഞാനൊരു അമ്മയാണ്, അതിൽ വർക്കിംഗ് ആയിട്ടുള്ള ഒരാളാണ്. അപ്പൊ ഇതെല്ലാം കൂടെ കൂടി എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്കും അത് മാനേജ് ചെയ്യാൻ പറ്റും എന്ന് ഞാൻ പറയാണ്. കാര്യം ഞാൻ പ്രൂവൺ ആയിട്ടുള്ള ഒരു കാര്യമാണ് നിങ്ങളുടെ അടുത്ത് പറയാൻ പോകുന്നത്. ഓക്കെ, അപ്പം എല്ലാവരുടെയും കോമൺ ആയിട്ടുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാല് മാരീഡ് ആയിട്ടുള്ള ആളുകളാണെങ്കിൽ നമ്മൾ വേറൊരു വീട്ടിലാണ് പോയി നിൽക്കുന്നത്. അപ്പൊ അവിടുത്തെ ഒരുപാട് ആളുകൾ നമുക്ക് ചുറ്റും ഉണ്ടാവും, നമ്മളെ ഡീമോട്ടിവേറ്റ് ചെയ്യാനായിട്ട് ഒരുപാട് പേരുണ്ടാകും. മക്കളോട് നമുക്ക് എന്താ പഠിക്കാനിരിക്കുന്ന സമയത്ത് നമുക്ക് പഠിക്കാൻ പറ്റാതെ അവരെ പഠിപ്പിക്കേണ്ടി വരുമ്പോൾ നമുക്ക് ഫ്രസ്ട്രേഷൻ തുടങ്ങി ഒരുപാട് കാര്യങ്ങളുണ്ടാവും അല്ലെ? അതൊക്കെ നോർമലാണ്, അത് നിങ്ങൾക്ക് മാത്രമല്ല. ഈ ഒരു കാര്യം ഈ ഒരു വീഡിയോ ചെയ്യുന്നതിനേക്കാൾ മുമ്പ് ഞാൻ ഒരുപാട് പേരായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. Because ആ ഒരു അനുഭവം എല്ലാവർക്കും ഒരുപോലെയാണോ എന്ന് നമുക്കറിയണ്ടേ. അപ്പൊ മെജോറിറ്റിയും സ്ത്രീകൾ ഫേസ് ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണിത്. അപ്പൊ നമുക്കൊരു ജോലിയും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ, ഇതിന്റെ ഇടയ്ക്ക് നമുക്കൊരു ജോലി കൂടെ കിട്ടി നമ്മളൊരു ഫിനാൻഷ്യലി ഒന്ന് സ്റ്റേബിൾ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കര ഹാപ്പി ആയിരിക്കും. നമ്മുടെ ലൈഫ് വെൽ നല്ല സെറ്റായിട്ട് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും.
അല്ലെ? അപ്പൊ മെയിനായിട്ട് നമ്മളുടെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാഷ് വേണം. എന്ത് കാര്യത്തിന് നമുക്ക് ക്യാഷ് വേണം അല്ലെ? അപ്പൊ നമ്മളൊരു ടീമായിട്ട് കമ്പനി ബോർഡ് എൽ ജി എസ് എക്സാമിന് നമ്മൾ ഒരുമിച്ച് തയ്യാറെടുക്കുകയാണ്. ഒരു കൂട്ടം സ്ത്രീകളും അമ്മമാർക്കും വേണ്ടിയിട്ട് നമ്മുടെ ജനനി അടുക്കളയിൽ നിന്നും അധികാരത്തിലേക്ക് എന്നുള്ള ഒരു കൺസെപ്റ്റാണ്, ഒരു ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. കേരളത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ടീമായിട്ട് ഇങ്ങനെ ഒരു ഇത് കൺസെപ്റ്റുമായിട്ട് ഞങ്ങൾ വരുന്നത്. അപ്പം ഇതിന്റെ നിങ്ങൾക്കറിയാം ഡിഗ്രി ഉള്ളവരുണ്ട്, ഡിഗ്രി ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. ഞാനൊരു ഇതിലേക്ക് വരാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു കോഴ്സ് നിങ്ങളിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാനുള്ള ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് L D C, B F A തുടങ്ങിയ ഒരുപാട് കൺസെപ്റ്റ്, ഒരുപാട് എക്സാമുകൾ വരുന്നുണ്ട്. ഇതിൽ ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് ടൈം കുറച്ചുകൂടെ വേണം, അല്ലെങ്കിൽ കുറച്ചുകൂടി ടൈം എടുത്തേ പഠിക്കാൻ പറ്റൂ. എനിക്ക് ഇപ്പോഴേ മിസ് പറയുന്ന പോലെ ഒരു ദിവസം ഒരു രണ്ട് മണിക്കൂർ പോലും കിട്ടില്ല എന്നുള്ളതാണ് എങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് മൂന്ന് വർഷം കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ആറില് നോട്ടിഫിക്കേഷൻ വന്ന് രണ്ടായിരത്തി ഇരുപത്തി ഏഴില് നടക്കാനിരിക്കുന്ന എൽ ഡി സി എന്ന് പറയുന്ന പരീക്ഷയുണ്ട്. പാവപ്പെട്ടവന്റെ I A S എന്ന് പറയപ്പെടുന്ന പരീക്ഷയാണ്. അതിന് വേണമെങ്കിൽ തയ്യാറെടുക്കാം. നമ്മൾ ഈ പറയുന്നത് ജനനി ബാച്ച് അമ്മമാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഇതിൽ നിങ്ങൾക്ക് company board L G S ഉണ്ടാകും, എൽ ഡി സി എക്സാം ഉണ്ടാകും, എൽ പി യു പി. പക്ഷെ അതൊക്കെ ഡിഫറെന്റ് കാറ്റഗറി ആയിട്ടായിരിക്കും നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പൊ എനിക്ക് വേണ്ടത് ഇതുപോലെ പ്രശ്നങ്ങൾ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന ആളുകളുണ്ട്. അതായത് മെന്റൽ ഹെൽത്ത് ഓക്കെ അല്ല, നിങ്ങൾ സ്ട്രെസ് ഒരുപാട് ചെയ്യുന്നുണ്ട്, മെന്റലി ഓക്കെ അല്ലെങ്കിൽ, അതായത് നമുക്ക് ഒരുപാട് ഡിപ്രഷൻ അല്ലെങ്കിൽ വീട്ടിലെ പ്രശ്നങ്ങൾ, പ്രാരാബ്ദങ്ങൾ, ഇതൊക്കെ കൊണ്ട് പഠിക്കാൻ പറ്റാത്തവരാണെങ്കിൽ നമുക്കൊരു കൂട്ടായ്മയായിട്ട് മുന്നോട്ട് പോവാം. അപ്പോ ഈ ഒരു എക്സാം നമ്മുടെ കൺസെപ്റ്റ് ഇതാണ്. അപ്പൊ നമ്മളുടെ കോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഗ്രൂപ്പ് ഉണ്ടാവും, അതുപോലെ നമ്മൾ എല്ലാ കാര്യങ്ങളും അങ്ങോട്ട് ചർച്ച ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്ത് ഒരു ലീഡറിന്റെ ഹെൽപ്പോട് കൂടിയിട്ടായിരിക്കും നമ്മൾ പഠിച്ചു പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് എക്സാമിനാണ് തയ്യാറെടുക്കാൻ പറ്റുന്നത്? ഞാൻ ഏറ്റവും ബേസ് ആയിട്ട് പറയുന്ന ഒരു എക്സാമാണ് company board L G S. Company board L G എസിന്റെ നോട്ടിഫിക്കേഷൻ എന്താണ്? ഈ കൊല്ലം എന്തായാലും വരും. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നോട്ടിഫിക്കേഷൻ വന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പരീക്ഷ നടക്കാൻ പോകുന്ന ഒരു എക്സാമാണ് company board L G S എന്ന് പറയുന്നത്. നമ്മൾ ഇത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ലേറ്റസ്റ്റ് ആയിട്ട് ലാസ്റ്റ് ഡേറ്റ് വന്നിട്ടുണ്ടായിരുന്നത് പതിനഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ്. മെയിൻ എക്സാം നടന്നിട്ടുണ്ടായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി നാലിലായിരുന്നു മെയിൻ ലിസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതിന്റെ കാലാവധി മൂന്ന് വർഷമാണ് അല്ലെ? അപ്പം രണ്ടായിരത്തി ഇരുപത്തി ഏഴാകുമ്പോഴത്തേക്കും പുതിയ റാങ്ക് ലിസ്റ്റ് എന്ത് ചെയ്യണം? നിലവിൽ വരണം. അപ്പോൾ ഈ വർഷം റാങ്ക് ലിസ്റ്റ് വന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറോട് കൂടി പരീക്ഷ കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി ഏഴില് റാങ്ക് ലിസ്റ്റ് വരണം അല്ലെ? അപ്പൊ മറ്റൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാല് അത്യാവശ്യം ഏറ്റവും കൂടുതലായിട്ട് വേക്കൻസീസും അതുപോലെ തന്നെ ഏറ്റവും കൂടുതലായിട്ടുള്ള ഇൻടേക്ക് ജോലി നിങ്ങൾക്ക് കൂടുതലും കിട്ടാനായിട്ടുള്ള ചാൻസ് ആണ്. അതായത് ലിസ്റ്റിൽ വന്നവർക്ക് തന്നെ ഇപ്പൊ നോക്കിക്കഴിഞ്ഞാൽ ഓപ്പൺ കാറ്റഗറിയിൽ ലാസ്റ്റ് പോയിരിക്കുന്നത് ഇരുപത്തിനാല് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് എന്ത് പോയിട്ടുള്ളത്, അഡ്വൈസ് പോയിട്ടുള്ളത്. അത് ഇരുന്നൂറ്റി എൺപത്തി അഞ്ചാമത്തെ റാങ്കിനാണ്. ഇനി ഈഴവ നോക്കിയാൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് വരെ പോയിട്ടുണ്ട്, അതും ഇരുപത്തിനാലാം തീയതിയാണ്. എസ് സിയില് അഞ്ഞൂറ്റി എൺപത്തി ഒൻപതാം റാങ്ക് വരെ അഡ്വൈസ് പോയിട്ടുണ്ട്. എസ് ടിയിലെ എല്ലാ കാൻഡിഡേറ്റ്സിനും, ലിസ്റ്റിൽ വന്ന എല്ലാ കാൻഡിഡേറ്റ്സിനും ജോലി കിട്ടിയിട്ടുണ്ട്. മുസ്ലിം വിഭാഗത്തില് മുന്നൂറ്റി അറുപത്തി രണ്ടാം റാങ്ക് വരെ വിളിച്ചിട്ടുണ്ട്. ഇതിപ്പോ ഞാൻ പറഞ്ഞിരിക്കുന്നത് ഇരുപത്തിനാല് ജൂലൈയിൽ വന്നിരിക്കുന്നതാണ്. അപ്പൊ നിങ്ങൾ ഈ വീഡിയോ കുറച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് കാണുന്നതെങ്കിൽ അതിനകത്ത് എന്തുണ്ടാകും, അഡ്വൈസ് ആഡ് ഓൺ ആയിട്ട് വന്നിട്ടുണ്ടാകും. പിന്നെ എൽ സി റാങ്ക് മുന്നൂറ്റി പത്തും ഒ ബി സി വിഭാഗത്തില് മുന്നൂറ്റി അഞ്ചാം റാങ്ക് വരെ, വിശ്വകർമ്മ മുന്നൂറ്റി മുപ്പത്തി മൂന്നാം റാങ്ക് വരെ എന്ത് ചെയ്തിട്ടുണ്ട്, നിലവില് വിളിച്ചിട്ടുണ്ട്. അപ്പോ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ട് പഠിക്കാനിരിക്കുക എന്ന് പറയുന്നേക്കാളും ഇപ്പോഴേ മുതൽ നമുക്ക് പഠിച്ചു തുടങ്ങുകയാണെങ്കിൽ കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, പഠിച്ച് മുന്നോട്ട് പോകാം അല്ലെ. അപ്പൊ ഈ ഒരു കൂട്ടായ്മയിലേക്ക് വരുമ്പോൾ ഞാൻ പ്രത്യേകം പറയാണ്, നമ്മൾ ജോയിൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഫീസൊക്കെ അടച്ച് നിങ്ങളുടെ ക്യാഷാണ്, ശരിയാണ്. പക്ഷെ ഇങ്ങോട്ടേക്ക് വരുമ്പം ആത്മാർത്ഥമായിട്ട് ജോലി വേണമെന്ന് ആഗ്രഹിച്ച അല്ലെങ്കിൽ നേടണമെന്നുള്ള ദൃഢമായ പ്രതിജ്ഞ നിങ്ങൾക്കുണ്ടെങ്കിൽ മാത്രമേ വരാവൂ. അതായത് ഈ വീഡിയോ കാണുന്ന സമയത്ത് എനിക്ക് ജോലി വേണം, ഞാൻ ആഗ്രഹിച്ച ഇതാണ് എന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരുപാട് സ്ത്രീകൾ എനിക്കറിയാം. അപ്പൊ അങ്ങനെയുള്ളവരോടാ പറയുന്നത്, ഇതെനിക്ക് കിട്ടിയേ പറ്റൂ, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എക്സാം ഉണ്ടാകും, പഠിക്കാൻ നിങ്ങൾ സെറ്റ് ആയിരിക്കണം, എന്തിനും നമ്മൾ എന്ത് ചെയ്യും, നിങ്ങളുടെ കൂടെ കട്ട സപ്പോർട്ടായിട്ട് നമ്മളുണ്ട്. ഇപ്പൊ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു കോൺസെപ്റ്റ് നിനക്ക് ഇഷ്ടമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ വീഡിയോയിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിലൊരു ഫയർ വരുന്നുണ്ട് എങ്കിൽ, അതായത് എനിക്ക് നേടാൻ കഴിയും എന്നൊരു ഉറച്ച വിശ്വാസം നിങ്ങൾക്കുണ്ട് എങ്കിൽ, ഇനി നമ്മുടെ കോഴ്സിലേക്ക് നിങ്ങൾ വന്നില്ലെങ്കിൽ പോലും നിങ്ങളിപ്പോൾ ഈ കാണുന്നുണ്ട് ഈ ഒരു വീഡിയോ നിങ്ങളുടെ ലൈഫിന് മാറ്റങ്ങൾ സൃഷ്ടിക്കും. ഇനി ഇൻ കേസ് നിങ്ങൾക്ക് സ്വന്തമായിട്ടാണെങ്കിലും നേടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ I will എന്ന്, I will do it എന്ന് ഒന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഈ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഈ ബാച്ച് ഡയറക്റ്റ് ജോയിൻ ചെയ്യണമെങ്കിൽ താഴെ നമ്മളുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ആപ്പ് ലിങ്ക് ഉണ്ട്. ജസ്റ്റ് A Z B Academy നിന്ന് പ്ലേ സ്റ്റോറിൽ പോയി സെർച്ച് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്തതിനു ശേഷം നമ്മളുടെ കോഴ്സ് നിങ്ങൾ company board L G S course purchase ചെയ്യാം. അതിനുശേഷം ഈ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് ഇടുക. നമ്മളുടെ സ്പെഷ്യൽ ജനനി ബാച്ചിലേക്ക് നിങ്ങളെ ഞങ്ങൾ ആഡ് ആക്കുന്നതായിരിക്കും. അപ്പൊ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക, അല്ലെങ്കിൽ ഗൂഗിൾ ഫോം ഇവിടെ കൊടുത്തിട്ടുണ്ട്, ആ ഗൂഗിൾ ഫോം എന്ത് ചെയ്യുക, ഒന്ന് ഫില്ല് ചെയ്യുക. നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. Till then bye and thank you.